ശാരീരികമായി സ്ത്രീകളെ കീഴ്പ്പെടുത്തുന്നത് എന്തോ വലിയ വീരശൂര പരാക്രമികളുടെ അടയാളമാണെന്ന് വിശ്വസിക്കുന്ന നാറികളായ ആണുങ്ങളുള്ള ഈ സമൂഹത്തിൽ എന്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ചെയ്യാനുള്ളത്? 4 അല്ലെങ്കിൽ 5 അതുമല്ലെങ്കിൽ 6 പെൺകുട്ടികളുടെ കൂടെ സെക്സ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്തോ വലിയ അച്ചീവ്മെന്റ് പോലെയാണ് ഇവർ കാണുന്നത്. സാധാരണ മനുഷ്യരുടെ അവസ്ഥ ഇതാണെങ്കിൽ സൂപ്പർ താരങ്ങളായിട്ട് ഒരു കസേരയിൽ കയറിയിരുന്ന് മലയാള സിനിമ ഭരിക്കുന്നെന്നൊക്കെ പറയുന്ന ആളുകളുടെ കാര്യം എന്തായിരിക്കും നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മാറ് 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 മാറെന്ന് പെൺകുട്ടികളോട് നാഴിക 40 വട്ടം പറയുന്ന സമയമുണ്ടെങ്കിൽ ആൺകുട്ടികളോട് മാറെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതെല്ലാം. ഒന്നുകിൽ ആളുകൾ പരാതി പറയുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും റേപ്പ് ചെയ്യപ്പെട്ട് കൊല്ലപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും മീറ്റു വിവാദം ഉന്നയിക്കുമ്പോൾ, അതുമല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾക്ക് വേണ്ടി നീതിക്ക് വേണ്ടി ആളുകൾ സമരം ചെയ്യുമ്പോൾ മാത്രമേ നമുക്കൊക്കെ ഈ ബോധമുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മുടെ വീട്ടുകാരെല്ലാം ഉറക്കത്തിലാണ്, അവരാരും എഴുന്നേറ്റിട്ടില്ല, അവർക്കാർക്കും പ്രതികരിക്കണ്ട, അവർക്കൊന്നും അറിയണ്ട. എല്ലാവർക്കും പെൺകുട്ടികളെ നേരെയാക്കിയാൽ മതി, ആൺകുട്ടികളെ നേരെയാക്കണ്ട. കാരണം ഗൃഹനാഥന്മാരും സമ്പാദിക്കുന്നവരും എല്ലാം ആൺകുട്ടികളാണ്. എവിടെ എടുത്തു നോക്കിയാലും ആണധികാരം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് പാർവതിയെ പോലെ വ്യക്തമായി ശക്തമായി തന്നെ സ്ത്രീ ശാക്തീകരണം പറയേണ്ടി വരും. കാരണം അധികാരം എന്ന് പറയുന്നത് ആണിൻ്റെ കയ്യിൽ തന്നെയാണ്. ഏത് പൊളിറ്റിക്കൽ പാർട്ടി എടുത്തു നോക്കൂ, ഏത് വേണമെങ്കിലും എടുത്തു നോക്കാം. BJP എടുത്തു നോക്കാം, കോൺഗ്രസ് എടുത്തു നോക്കാം, കമ്മ്യൂണിസ്റ്റ് എടുത്തു നോക്കാം. എവിടെയും സ്ത്രീ പ്രാതിനിധ്യമില്ല. ഉണ്ടെന്ന് പറഞ്ഞാലും അടിച്ച് ചവിട്ടി തെളിച്ച് തന്നെയാണ് എല്ലാവരും ഇവിടെ സ്ത്രീകളെ നിർത്തുന്നത്. പുരുഷന് മുകളിൽ ഒരു സ്ത്രീ കേരളത്തിൽ വളർന്നതിൻ്റെ ചരിത്രം തന്നെ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ ആ ചരിത്രം മാറ്റി എഴുതാനേ ഇവിടെയുള്ള ആളുകൾ നോക്കിയിട്ടുള്ളൂ, ഇവിടെയുള്ള ആണുങ്ങൾ നോക്കിയിട്ടുള്ളൂ. ഒരു പെൺകുട്ടി കാർ ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയാൽ പോലും നമ്മൾ രോഷാകുലരാകും. ഒരു പെണ്ണല്ലേ ആ പോയത് എന്നൊരു ചിന്ത നമ്മുടെ അകത്ത് വരും. ഇത്തരം ചിന്തയുള്ള ആണുങ്ങളുള്ള സമൂഹത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോലെ എന്തോരം റിപ്പോർട്ട് വരണം. ഓരോ തൊഴിലിടങ്ങളിലും സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മാനസികമാകാം, ശാരീരികമാകാം. ഈ പ്രശ്നങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഓരോ സ്ഥലങ്ങളിലും ഇത്തരം സെല്ലുകളും ഇത്തരം തുറന്നു പറയാനുള്ള ഇടങ്ങളും ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധം തന്നെയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത് വളരെ നല്ല ഒരു കാര്യമാണ്, വളരെ ആശ്വാസമുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിലുൾപ്പെടുന്ന ആളുകളെ ഫിൽറ്റർ ചെയ്യാൻ വേണ്ടി 3 വർഷത്തിലധികം എടുത്ത സർക്കാരിൻ്റെ നിലപാട് വളരെ മോശമാണ്. കാരണം 3 വർഷത്തോളം ആ റിപ്പോർട്ട് പുറത്തു വരാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ വ്യക്തമായിട്ടുള്ള പ്ലാനിംഗ് ഉണ്ടായിരിക്കും. അതിൽ നിന്ന് ആരുടെയൊക്കെ പേരുള്ള പരാതികൾ ഒഴിവാക്കാമോ ആ പരാതികളെല്ലാം ഒഴിവാക്കിക്കൊണ്ട്, പേരുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു സൂപ്പർ താരങ്ങളുടെയും നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു സൂപ്പർ താരങ്ങളുടെയും മുഖം മൂടി അഴിഞ്ഞുവിടാൻ പോകുന്നില്ല. അത് കുറെ കൂടി പോളിഷ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ ഈ മേൽപ്പറഞ്ഞ എല്ലാ അധികാരങ്ങളും.
ആണധികാര സമൂഹത്തിൽ ആണധികാര രാഷ്ട്രീയ സർക്കാരുകളുള്ള സ്ഥലത്ത് ഇത്തരത്തിലൊന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ശക്തമായി പോരാടിക്കൊണ്ടേയിരിക്കുക. WCC പോലെയുള്ള സംഘടനകൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ മനുഷ്യരും ശക്തമായി പോരാടിക്കൊണ്ടേയിരിക്കുക. ഇതുപോലെ തുറന്നു പറയാൻ ഒരുപാട് മനുഷ്യർ വരുമ്പോൾ തീർച്ചയായിട്ടും മാറ്റമുണ്ടാകും, മാറും.